വയനാട്ടിൽ സി പി എമ്മിന് അപ്രതീക്ഷിത ജില്ലാ സെക്രട്ടറി. മത്സരത്തിലൂടെയാണ് നിലവിലെ സെക്രട്ടറി പി ഗഗാറിനെ പരാജയപ്പെടുത്തി കെ റഫീഖ് സെക്രട്ടറിയായത്. ജില്ലാ സമ്മേളനം തെരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ മത്സരം നടന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളുകയാണ് സി പി എം നേതാക്കൾ.
ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തതാണ്. ഒരു തെറ്റായ വാർത്തകളൊന്നും കൊടുത്തേക്കല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ പ്രതീകമാണ്, കോൺഫറൻസിൻ്റെ തീരുമാനമാണ്. എല്ലാം വളരെ ഐക്യത്തോടു കൂടി ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സമ്മേളന പ്രതിനിധികൾ, ജില്ലാ സെക്രട്ടറി എല്ലാം ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. നിങ്ങൾ ഈ തെറ്റാദ്യം തന്നെ ഞങ്ങളെ ആക്ഷേപിക്കാൻ വാർത്തകളുണ്ടാക്കും. ഇത് ഞങ്ങളൊക്കെ കുറേ കാലമായി കാണുന്നതാണ്.
ഗഗാറിനെ തുടരണം എന്നുള്ള താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ ഒഴിയുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഗഗാറിന് കേരള ബാങ്കിന്റെ ഡയറക്ടറാണ്, പിന്നെ സി I ടിന്റെ ഒരു ചുമതലയുണ്ട്. അപ്പോൾ ഗഗാറിന് തന്നെ തുടരണമെന്നില്ല. മൂന്ന് ടേം എന്ന് പറഞ്ഞാൽ മൂന്ന് ടേം പൂർത്തിയാക്കിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരു ടേം കഴിയുമ്പോൾ തന്നെ മാറാം, അല്ലെങ്കിൽ രണ്ട് ടേം കഴിയുമ്പോൾ മാറാം. ഇതിപ്പോൾ പിന്നെ റഫീഖ് ചെറുപ്പക്കാരനാണ്, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. വളർന്നു വരണ്ടേ ചെറുപ്പക്കാർ. നമ്മൾ മത്സരോ അങ്ങനെ ഒരു സംഭവമേ ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്ത ഒരു സെക്രട്ടറിയാണ് റഫീഖ്.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി സുൽത്താൻ ബത്തേരിയിലെ സമ്മേളന വേദിയിൽ നിന്ന് ചേരുന്നത്. സുർജിത്ത്, എന്താണ് വയനാട്ടിൽ നടന്നത്? സംസ്ഥാന നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സാഹചര്യം എന്തായിരുന്നു?
വിജയകുമാർ, പാർട്ടി നിഷേധിക്കുന്നുണ്ട്, ഒരു തരത്തിലുള്ള മത്സരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പാർട്ടി പറയുന്നത്. ഔദ്യോഗികമായി തന്നെ പാർട്ടി നേതാക്കൾ ജില്ലാ മുൻ ജില്ലാ സെക്രട്ടറി പി ഗഗാറിനടക്കം അത് വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മത്സരം നടന്നു എന്ന ചോദ്യത്തിന് ഇ പി ജയരാജനും പി കെ ശ്രീമതി ടീച്ചറും പറഞ്ഞ മറുപടിയും ഇതുതന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഈ ജില്ലാ കമ്മിറ്റിയുടെ പാനൽ, ഇരുപത്തിയേഴംഗ പാനൽ ആദ്യമായി സംഘടനാ സമ്മേളനത്തിൽ അത് ഉയർത്തിക്കാട്ടി. അത് ഉയർത്തിക്കാട്ടിയ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള മത്സര സ്വഭാവം ഉണ്ടായിട്ടില്ല. അതിൽ അഞ്ചു പേരെ പുതിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു. P K Ramendran, C Yusuf, N P Kunjumol, P M Nasar, P K Pushpan എന്നിവരെയാണ് പുതുതായി ആ കമ്മിറ്റിയിലേക്ക് എടുത്തിരുന്നത്. അങ്ങനെ ഈ കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴ് എന്നുള്ള തരത്തിലേക്ക് പാനൽ അവതരിപ്പിച്ചു. ആ പാനൽ പൂർണ്ണമായും ഐക്യകണ്ഠേന അംഗീകരിച്ചു. അതിനുശേഷമായിരുന്നു ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ചേർന്നത്. അതിനകത്ത് മത്സരമുണ്ടായി എന്നുള്ള തരത്തിലുള്ള കൃത്യമായ വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതിൽ ഇരുപത്തിയേഴ് അംഗങ്ങളിൽ പതിനാറ് അംഗങ്ങൾ പി റഫീഖിനെ പിന്തുണയ്ക്കുകയായിരുന്നു. പതിനൊന്ന് അംഗങ്ങൾ പി ഗഗാറിനെയും പിന്തുണച്ചു. അങ്ങനെ സംഘടനാ സമ്മേളനത്തിൽ കെ റഫീഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്തായാലും ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്. ആ ഉൾപാർട്ടി ജനാധിപത്യം അതിനകത്ത് വിനിയോഗിച്ചു. പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള അട്ടിമറികളും സംഭവിച്ചിട്ടുണ്ട് സി പി എമ്മിൽ. പക്ഷേ അതുപോലെ തന്നെ ഇവിടെയും സ്വാഭാവികമായും ഒരു പുതിയ ജില്ലാ സെക്രട്ടറി വരുന്നു. ആ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് ഒരു യുവമുഖമാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കെ റഫീഖ്, അദ്ദേഹം എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. നിലവിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അതിൻ്റെ സംസ്ഥാന നേതൃനിരയിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്. യൂത്ത് ബ്രിഗേഡിൻ്റെ ചാർജുള്ള ആളാണ്. അത്തരത്തിലൊരു യുവമുഖത്തെയാണ് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ വയനാട്ടിൽ തന്നെ ഏറ്റവും വയനാടിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറിയാണ്. ഈ ടേം സംഘടനാ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാകാൻ കെ റഫീഖിന് സാധ്യത ഏറെ ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ എല്ലാ കാലത്തും ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ അതിൽ മാറ്റമുണ്ടാകും. ഈ മാറ്റമുണ്ടായതിൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല എന്നുള്ള വിശദീകരണമാണ് പി ഗഗാറിൻ നടത്തിയത്. എന്തായാലും പാർട്ടിയെ നയിക്കാൻ യുവ നേതൃത്വം തന്നെ വേണമെന്ന് വിചാരിക്കുന്ന ഈ ഒരു കാലത്ത് ആണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. ഈ തീരുമാനം ഐക്യകണ്ഠേന എന്നാണ് പി ഗഗാറിൻ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കടമ്പ എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം പാർട്ടിക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അളവിൽ പുറകോട്ട് പോയ പ്രദേശങ്ങളുണ്ട്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ പല പ്രദേശങ്ങളുണ്ട്. പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് നീങ്ങിയ പല പ്രദേശങ്ങളുണ്ട്. ചില വോട്ട് ബാങ്കിൽ വലിയ രീതിയിലുള്ള ചോർച്ചകളും സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ദൗത്യം ഇനിയുള്ള കാലത്ത് കെ റഫീഖിന് മുന്നിലുണ്ട്. എന്തായാലും അദ്ദേഹം ഈ പ്രവർത്തന പരിചയമുള്ള, ഈ രംഗത്ത് പാർലമെന്റ് രംഗത്തിലെങ്കിലും പ്രവർത്തന പരിചയമുള്ള നേതാവാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പാർട്ടിക്ക് ഉള്ളത്.
യെസ്
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ചുമതലയിലേക്ക് റഫീഖ് എത്തിയിരിക്കുന്നത്. വിജയവും.
യെസ്.